പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ, ഇപ്പോൾ സ്പോട്ടിൽ ചൂടോടെ തന്നെ കിട്ടും. അതിനൊരു ഉദാഹരണമാണ് ദേ ഈ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ മൈക്ക് കെട്ടിവെച്ച് ലഹരിക്കെതിരെ ഏകദിന ഉപവാസം UDF നേതാക്കന്മാർ ആചരിച്ചിരുന്നു. എല്ലാവരും കണ്ടു കാണുമല്ലോ. ക്യാമറ പബ്ലിസിറ്റി ചില്ലറയൊന്നും അല്ലായിരുന്നു. ഉദ്ദേശം ലഹരിക്കെതിരെയുള്ള ഉപവാസമല്ല, ഞങ്ങൾ ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് കേരളത്തിലെ ക്യാമറകൾക്ക് മുന്നിലൊന്ന് അഭിനയിക്കലാണ്. ആ അഭിനയിച്ച് തകർക്കുന്നതിനിടയിൽ സതീശൻ പറഞ്ഞൊരു വാചകമുണ്ട്.
CPM നേതാക്കൾ പലരും പല ജില്ലകളിലും ഇതിന് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്ന ആളുകളാണ്. CPMന്റെ യുവജന സംഘടനയായ DYFIയുടെ നേതാക്കൾക്ക് പല സ്ഥലത്തും ഈ ലഹരി മരുന്ന് മാഫിയയുമായി ബന്ധമുണ്ട്.
കേട്ടല്ലോ, ലഹരിക്കെതിരെ ശക്തമായി പോലീസ് അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ആ ചെയിനൊക്കെ ബ്രേക്കപ്പ് ചെയ്യാം. സതീശൻ പറഞ്ഞതുപോലെ തന്നെ സതീശൻ്റെ ആവശ്യപ്രകാരം നിയമസഭയിൽ പിണറായി വിജയൻ കൊടുത്ത ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന അങ്ങോട്ട് ശക്തമാക്കിയതേ ഉള്ളൂ. യൂത്ത് വ്യാജം പ്രസിഡന്റിൻ്റെ നാടായിട്ടുള്ള പത്തനംതിട്ടയിൽ നിന്ന് ഒരുത്തനെ പൊക്കിയിട്ടുണ്ട്.
പത്തനംതിട്ടയിൽ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് പിടിയിൽ. നസീബ് സുലൈമാനാണ് പിടിയിലായത്. നസീബിന്റെ പക്കൽ നിന്നും 300 ഗ്രാം കഞ്ചാവ് പിടികൂടി. നസീബിന്റെ കുമ്പഴയിലെ വാടക വീട്ടിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
നസീബ് സുലൈമാൻ എന്ന യൂത്ത് നേതാവിനെയാണ് പോലീസ് കഞ്ചാവുമായി കയ്യോടെ പൊക്കിയത്. ചില്ലറക്കാരനല്ല. പത്തനംതിട്ട MP Anto ആന്റണിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ കണ്ടോ? ആ ഫോട്ടോയിൽ തന്നെ ഉണ്ട് ഇരുവരും തമ്മിലുള്ള ആത്മബന്ധം. ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് സതീശൻ സെക്രട്ടേറിയറ്റിൻ്റെ പ്രസംഗത്തിൽ ഇത് മാത്രമല്ല പറഞ്ഞത്. പോലീസ് അന്വേഷിച്ചാൽ പിടിക്കാൻ പറ്റൂലേ എന്ന് ചോദിച്ചാൽ പിടിക്കാൻ പറ്റും, നല്ല അന്തസ്സായിട്ട് പിടിക്കും. ആരാണ് ഈ നാട്ടിലെ ലഹരി മരുന്ന് കച്ചവടക്കാരെന്നുള്ളതിൻ്റെ തെളിവാണിത്. ഈ അടുത്ത ദിവസം തന്നെ മറ്റൊരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയും പത്തനംതിട്ട നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ജില്ലയിൽ രണ്ടാമത്തെ യൂത്തൻ അറസ്റ്റിലാവുന്നത്. ഇനി ഈ ലഹരി കേസിൽ അറസ്റ്റിലാകുന്നവരെ സംബന്ധിച്ച് CPM Satheesan ഒരു ഉപദേശം കൊടുത്തിരുന്നു. എന്താണെന്ന് കേൾക്കണ്ടേ? ദേ,
രാഷ്ട്രീയം പറയുകയല്ല ഈ വിഷയത്തിൽ. നേതൃത്വം, ഗവൺമെന്റ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. പൊളിറ്റിക്കൽ പേട്രണേജും സപ്പോർട്ടും കൊടുക്കരുത്. എവിടെ നിന്നാണ് ഉറവിടം? ഞങ്ങൾ ചോദിച്ചു. പണ്ട് കേരളത്തിലേക്ക് സ്പിരിറ്റ് ഒഴുകുമായിരുന്നു, അനധികൃത സ്പിരിറ്റ്. എങ്ങനെയാണ് അത് അവസാനിപ്പിച്ചത്? സ്പിരിറ്റ് കൊടുത്തുവിടുന്ന ആളുകളെ അന്വേഷിച്ചു പോയി, അവരെ പലരെയും അറസ്റ്റ് ചെയ്തു. അപ്പോൾ സ്പിരിറ്റ് മാഫിയ തീരുമാനിച്ചു കേരളത്തിലേക്ക് ഇത് അയക്കണ്ട. അങ്ങനെയാണ് നിർത്തിയത്. അതുപോലെ ഡ്രഗ്സ് കേരളത്തിലേക്ക് അയച്ചാൽ അപകടമാണ്.
പൊളിറ്റിക്കൽ പാട്രണേജ് CPM കൊടുക്കരുത്. ആർക്ക്? DYFIക്കാർക്കാണത്രേ ബന്ധം. ചെയ്യുന്നത് മുഴുവൻ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരും KSUക്കാരന്മാരാണ്. അവർക്ക് ഈ നാട്ടിൽ പണമുണ്ടാക്കാനുള്ള ഉപജീവന മാർഗം കഞ്ചാവാണ്. ആ കഞ്ചാവ് വിറ്റുകൊണ്ട് നടക്കുന്നവർക്ക് പൊളിറ്റിക്കൽ പാട്രണേജ് കൊടുക്കുന്നത് ആരാണെന്ന് അവരിട്ടിരിക്കുന്ന ഫോട്ടോസ് തന്നെ വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ കഞ്ചാവ് കച്ചവടം നടത്തുന്നവൻ എങ്ങനെയാണ് നേതാക്കന്മാരുമായിട്ട് അടുത്ത ബന്ധമുണ്ടാകുന്നത്? നമുക്ക് ചിന്തിച്ചൂടെ?
അതാണ് തുടക്കത്തിൽ പറയുന്നത്, പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ. അതായത് ഈ നാട്ടിൽ ഒരു സൈഡിൽ കൂടെ കഞ്ചാവ് വിൽപ്പന നടത്തുന്നവർ തന്നെ മറു സൈഡിൽ കൂടെ വന്ന് ഉപവാസവും ഇരിക്കുന്നു. ഇനിയിപ്പോൾ യൂത്തന്മാർ വാങ്ങിക്കൊണ്ട് വരുന്നത് മൂത്തന്മാർക്കാണോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഇതിൻ്റെ ഗുണഭോക്താക്കൾ ചിലപ്പോൾ മൂത്തന്മാരുമാകും. എന്നിട്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ ക്യാമറകൾക്ക് മുന്നിൽ വന്ന് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഒരു ഉപവാസ നാടകം അവതരിപ്പിച്ചിരിക്കുകയാണ്. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ. ഇപ്പോൾ കയ്യോടെ പിടിച്ചങ്ങ് തെളിയിക്കുകയാണ്. കേരളത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നില്ലെങ്കിലും നല്ല പോലെ ലഹരി കച്ചവടം നടത്തുന്നുണ്ട്. ഈ നാട്ടിൽ വളർന്നു വരുന്ന തലമുറകളെ നശിപ്പിക്കലാണ് അവരുടെ പ്രധാന ലക്ഷ്യം. കാര്യം ഉടയാത്ത വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നാട്ടുകാരുടെ മുന്നിൽ മാന്യൻ ചമഞ്ഞ് നടക്കും. പക്ഷേ കയ്യിലിരിപ്പ് എന്താണ്? ഇതൊക്കെയാണ്. ഈ അടുത്ത ദിവസം ചാനൽ ചർച്ചയിൽ അബിൻ വർക്കി എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ചോദിച്ചിരുന്നു, ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ ജയിക്കെ ഈ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചിട്ടുള്ളതെന്ന്? കണ്ണ് തുറന്ന് യൂത്ത് കോൺഗ്രസ് നേതാവിനോട് നോക്കാൻ മാത്രമേ പറയുന്നുള്ളൂ.